ചേട്ടനാണ് പറഞ്ഞത് ഇത് റേപ്പ് സീനാണ് നമ്മൾ അഭിനയിക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാ ഇപ്പോൾ റേപ്പ് ചെയ്യാൻ തോന്നുമെന്ന് പറഞ്ഞു. ഞാൻ നിന്ന നിപ്പിൽ പറകോട്ടൊന്ന് മാറി. ചേട്ടൻ ഓർക്കണുണ്ടോ?
പരിചിതനായ ആ ഒരു യുവനടൻ ആ, ആരോപണ നിഴലിലാണ്. jayasurya എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്. ആ, താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ
പിന്നീട് ഈ വർഷം വരെയും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒരു വാക്കുകൊണ്ട് പോലും ഒരു നല്ല സുഹൃത്തെന്നതിലപ്പുറം ഒരു മെസ്സേജ് പോലും കൊണ്ട് നമ്മളെ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അവരുടെ ഫാമിലി, കുഞ്ഞുങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഓർത്തിട്ടും പിന്നെ എനിക്ക് എൻ്റേതായ വ്യക്തിപരമായ കുറച്ച് കാര്യങ്ങളുണ്ട്.
Hello guys, it's me Danny. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് മൊത്തം കാണണം. ഞാൻ അങ്ങനെ സാധാരണ വീഡിയോകളിലൊന്നും പറയാറില്ല, പക്ഷേ ഈ വീഡിയോ നിങ്ങൾ മൊത്തം കാണണം. അപ്പം ഞാൻ ഇന്നലെ സോണിയ മൽഹാറിനെ കുറിച്ച് ആദ്യം ഒരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പം പ്രമുഖ നടനെ വെച്ചാണ് അവർ സംസാരിച്ചത്. ഇപ്പോഴത്തെ സൂപ്പർ സ്റ്റാറാണ്, അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു നടനെ കുറിച്ച് അവരിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടു. അപ്പം ഞാൻ ആ വീഡിയോ ഇട്ടു, ആ പടം പോയി കണ്ടുപിടിച്ചു. ആ പടത്തിന്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നടന്റെ പേര് ഞാൻ പറഞ്ഞില്ല. അദ്ദേഹം അഭിനയിച്ച പടത്തിന്റെ കുറച്ച് ക്ലൂവും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തായിരുന്നു. പറയണ്ട എന്നുള്ള രീതിയിലാണ് സത്യത്തിൽ ഞാൻ ആദ്യം വിചാരിച്ചത്. ഓക്കെ, അപ്പൊ ഇന്ന് ഓൺലൈൻ മീഡിയയിലേക്കകത്ത് തന്നെ ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്തപ്പോൾ ആ നടന്റെ പേരും കാര്യങ്ങളാണ് കമന്റിലൊക്കെ കൂടുതലും വന്നുകൊണ്ടിരുന്നത്. ഓക്കെ, ഇന്നൊരു ഇന്റർവ്യൂ വന്നിട്ട് ജയൻ ചേർത്തലയെ കുറിച്ച് ഇവരൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ജയൻ ചേർത്തലയുടെ കൂടെ അഭിനയിച്ച സമയത്ത് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞായിരുന്നു, നിന്നെ കണ്ടിട്ട് അത് ചെയ്യാൻ തോന്നുന്നു എന്നുള്ള രീതി സംസാരിച്ചു. അവരിന്ന് അത് പറഞ്ഞു. ഉം ഒരുമാതിരി ആക്കി സംസാരിക്കുന്ന പോലെ എന്ന് പറയത്തില്ലേ, അതുപോലെ ഇരുന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ വെക്കാം. നമ്മുടെ നടൻ jayasuryaയുടെ കാര്യം സംസാരിക്കാം. ആദ്യം ജയൻ ചേർത്തലയുടെ സംസാരിച്ചിട്ട് നമുക്ക് jayasuryaയുടെ കാര്യത്തിലോട്ട് പോകാം. ഓൾറെഡി നിങ്ങൾ കറക്റ്റായിട്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം.
പറയാം. ഓക്കെ, അപ്പൊ ഇപ്പം സംസാരിച്ചു പോയ ആള് ജയൻ ചേർത്തല, അദ്ദേഹവും ഞാനും കൂടി ടൂ തൗസൻഡ് ഫോർട്ടീനിൽ റിലീസായ മരംകൊത്തി എന്ന സിനിമയിൽ ഞാൻ രാവിലെ ഏതോ ഒരു ചാനലിൽ പറഞ്ഞിരുന്നു, ഒരു റേപ്പ് സീൻ അഭിനയിക്കുമ്പോൾ ഉണ്ടായ എൻ്റെ ഒരു പ്രശ്നത്തെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതിലെ വില്ലൻ വേറെ ആരുമല്ല, ഇപ്പൊ നമ്മളോട് സംസാരിക്കുന്ന ജയൻ ചേർത്തലയാണ് ആ കഥാപാത്രം. ആ സിനിമ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരം ആളുകളാണ് നമ്മളോട് വന്ന് സംസാരിക്കാനും നമ്മളുടെ അതിഥിയായിട്ട് വന്ന് നമ്മളടുത്ത് നല്ല കാര്യങ്ങൾ പറയുന്നത്. അത് അദ്ദേഹം കയറി പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വേർബലി പറഞ്ഞ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു അസ്ഥാനത്തുള്ള തമാശയാണ്. ഞാനന്ന് കുറച്ചുകൂടി ചെറുപ്പമാണ്, ഞാൻ പേടിച്ച് പേടിച്ച് സിനിമയിലോട്ട് വരുന്നൊരു സമയമാണ്. ആ സമയത്ത് നമ്മൾ ഒരു ഒരു റേപ്പ് സീനിൽ അഭിനയിക്കുന്ന ഒരാളാണ്, വേറെ ഒന്നും റേപ്പൊന്നുമില്ല, ചുമ്മാ സൗണ്ട് ഉണ്ടാക്കുക, ഒരു പാറപ്പുറമാണ്, പാറയുടെ ബാക്കിൽ ഞങ്ങൾ വെറുതെ ഇരിക്കുക, പക്ഷേ ക്യാമറ അവിടെ ഇരുന്നിട്ട് ചുമ്മാ കൈയും കാലൊക്കെ നമ്മളിങ്ങനെ ഉയർത്തിയാൽ മതി എന്ന് പറയുക, നമ്മളത് അഭിനയിക്കുകയാണ്. അപ്പൊ അടുത്ത് വന്നിരിക്കുന്ന ഇദ്ദേഹമാണ് ജയൻ ചേർത്തലയാണ്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ആ ആളെ കാണുന്നത്. അപ്പോൾ ഞാനൊരു ബ്ലൗസും ലുങ്കിയാണ്, ഒരു കാട്ടിനകത്ത് താമസിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് മരംകൊത്തി എന്ന സിനിമയിൽ സെക്കൻഡ് ഹീറോയിനായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പൂനിക്ക് നിൽക്കുമ്പോൾ ഈ ജയൻ ചേർത്തല, ഇതേ ജയൻ ചേർത്തലയാണ് എന്നോട് പറഞ്ഞത്. ചേട്ടന് ഓർമ്മ കാണുമെന്ന് എനിക്കറിയില്ല.
ചേട്ടനാണ് പറഞ്ഞത് ഇത് റേപ്പ് സീനാണ് നമ്മൾ അഭിനയിക്കുന്നത്, ഇത് യഥാർത്ഥത്തിൽ നിന്നെ കണ്ടാൽ ഇപ്പോൾ റേപ്പ് ചെയ്യാൻ തോന്നുന്നു പറഞ്ഞു. ഞാൻ നിന്ന നിപ്പിൽ പറകോട്ടൊന്ന് മാറി. ചേട്ടൻ ഓർക്കണുണ്ടോ, എൻ്റെ കാലന്ന് വലിയ പാറക്കല്ലാണ് അവിടെ, പാറയിൽ സൈഡിൽ തട്ടി ഞാൻ പെട്ടെന്ന് കേട്ടപ്പം തമാശ ആണെന്ന് പെട്ടെന്ന് മനസ്സിൽ തോന്നിയില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് ചാടി. ചേട്ടൻ ഓർമ്മയുണ്ടോന്ന് അറിയത്തില്ല, എൻ്റെ കാലിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊന്ന്.
Confidence, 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 confidence. Okay, അവർ എനിക്ക് അത് കോൺഫിഡൻസോടെ തന്നെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അത് ഏകദേശം ശരിയാന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഇത് ഒരു പബ്ലിക്കായിട്ട് തന്നെയാണല്ലോ അവർ ആ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞത്. ഏ ഓക്കെ, അദ്ദേഹം തമാശയായിട്ട് പറഞ്ഞ കാര്യം അവര് നല്ല ഇപ്പൊ തന്നെ മീഡിയയിലോട് തന്നെ ചേട്ടൻ എന്നെ ഓർക്കുന്നുണ്ടോ എന്നുള്ള രീതിയിൽ അത് നല്ല എന്താ പറയണ്ടേ, നല്ല സ്ട്രോങ് ആയിട്ട് ഒരു ലേഡി സംസാരിക്കുന്ന പോലെയല്ലേ അവർ സംസാരിച്ചത്. ഏ നമ്മൾ സത്യം പറഞ്ഞ അവർക്ക് കയ്യടി കൊടുക്കണ്ടേണ് ആ കാര്യത്തിൽ. പക്ഷേ തമാശ പറഞ്ഞ അവന്റെ പേര് വിളിച്ചു പറയാം, ഏ കയറി പഠിച്ച പേര് മാത്രം പറയാൻ എന്താ അവർക്കൊരു മടി? കയറി പിടിച്ചവന്റെ പേര് പറയാൻ എന്തുകൊണ്ട് ഇവർ മടിക്കുന്നു? ഞാനൊന്ന് ചോദിച്ചോട്ടെ, കൊണ്ട് പേടിക്കുന്നു? അതാ ഞാനും ചോദിക്കുന്നേ. അതിന് മറുപടിയായിട്ട് തന്നെ അവര് ആ വീഡിയോക്കകത്ത് തന്നെ അവർ പറയുന്നുമുണ്ട്. എനിക്ക് തോന്നുന്നു വേറെ ചാനലാണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തായാലും ഞാൻ അതിന്റെ ഒരു ക്ലിപ്പ് വെച്ച് തരാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
നിങ്ങൾ എന്തുകൊണ്ട് പേര് പുറത്ത് പറയുന്നില്ല എന്നുള്ളത്. അപ്പോൾ ടൂ തൗസൻഡ് തേർട്ടീനിൽ നടന്ന ആ ഒരു സംഭവത്തിൽ അദ്ദേഹം എന്നോട് മാപ്പ് പറയുകയും പിന്നീട് ഈ വർഷം വരെയും ഞങ്ങൾ സുഹൃത്തുക്കളാണ്. ഒരു വാക്കുകൊണ്ട് പോലും ഒരു നല്ല സുഹൃത്തെന്നതിലപ്പുറം ഒരു മെസ്സേജ് പോലും കൊണ്ട് നമ്മളെ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അവരുടെ ഫാമിലി, കുഞ്ഞുങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ ഓർത്തിട്ടും പിന്നെ എനിക്ക് എൻ്റേതായ വ്യക്തിപരമായ കുറച്ച് കാര്യങ്ങളുണ്ട്.
അങ്ങോട്ട് സൂഹിക്കുന്നില്ല, സത്യം പറയാലോ, എനിക്ക് അങ്ങോട്ട് സൂഹിക്കുന്നില്ല സത്യം പറഞ്ഞാലോ. ഏ അതെന്താ ജയൻ ചേർത്തലയ്ക്ക് എന്താ ഫാമിലി ഇല്ലേ, ഭാര്യയില്ലേ, മക്കളില്ലേ, അച്ഛനില്ലേ, അമ്മയില്ലേ, പെങ്ങളില്ലേ? ഏ കയറി പടി പിടിച്ചവനൊരു കുഴപ്പമില്ല. അവന് ഭാര്യ, മക്കള്, പെൺമക്കള്, അമ്മുമ്മ, അപ്പൂപ്പൻ, അതൊന്നും ഒരു വിഷയമല്ല. എന്തുകൊണ്ട് പറയുന്നില്ല? ഏ ഇവര് തന്നെ ഓരോരോ ഇൻഡുകൾ കൊടുത്തു കഴിഞ്ഞു ഓൾറെഡി. ഡബ്ല്യു സി സിയിലെ നായിക എന്ന് പറഞ്ഞു, അവരാണ് നായികയായിട്ട് അഭിനയിച്ചെന്ന് പറഞ്ഞു. ആ ഈ പറയുന്ന നടന് ഒരു കു പെൺമോളുണ്ട്, പെൺകൊച്ചുണ്ട്, ഒരു മോനുണ്ട്. എ ടു ഇസഡ് കാര്യങ്ങൾ ഇവര് തന്നെ എല്ലാം കൊടുത്തിട്ട് ആ ആളാരാന്ന് മൊത്തം ആയിട്ടുണ്ട്. ഓക്കെ, അത് സത്യമാണോ ഇല്ലയാണോ എന്ന് ഇപ്പോഴും അറിയത്തില്ല. ഓരോരുത്തരും ചെന്ന് അദ്ദേഹത്തിനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റിൽ പോലും. അപ്പൊ ആരാണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും. നടൻ jayasuryaയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഉം. ആ സംഭവം മനസ്സിലാകാത്തവർക്ക് ഞാനൊരു വീഡിയോ വെച്ച് തരാം. ഉം. ഒരു മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സംഭവം എന്താണ്. ഇവർക്ക് രണ്ടായിരത്തി പതിമൂന്നിലുണ്ടായ സംഭവം തൊടുപുഴയെ വെച്ചുള്ള ഒരു ചെറിയൊരു ഇതാണ്, നിങ്ങൾക്ക് വെച്ച് തരാം.
തേർട്ടീനിലാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ജോയിൻ ചെയ്ത സമയമാണ്. എനിക്ക് പറഞ്ഞാൽ ഇപ്പോഴത്തെ സൂപ്പർ താരങ്ങളിൽ കുറച്ച് ഏജല്ല, യുവ നടന്മാരിൽ പെടുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സിനിമ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് തൊടുപുഴ പോയി ചെറിയൊരു വേഷം ചെയ്യാനാണ്, ഒരു ഓഫീസ് സ്റ്റാഫായിട്ടാണ് ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആണ് ശമ്പളം കുറവാണെങ്കിലും സിനിമയോടുള്ള അടങ്ങാത്ത പാഷൻ. അപ്പോൾ ഹസ്ബൻഡ് ട്രെയിൻ കയറ്റി വിട്ട് നമ്മൾ വളരെ സന്തോഷമായിട്ട് പോവാണ്. അവിടെ ചെന്ന് കോസ്റ്റ്യൂം തന്നു, ഞങ്ങൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തു. എന്നിട്ട് അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പോൾ ഒരു ഒരു ഫാം പോലത്തെ സ്ഥലത്താണ് ഷൂട്ട് കിടക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയി, ഒരു പഴയ ബിൽഡിംഗ് ആണ്. അപ്പോൾ പോയ സമയത്ത് പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുന്ന മുറിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ശരിക്കും ഇങ്ങനെ ഹോൾഡ് ചെയ്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പേടിച്ചു. ഞാൻ വെച്ച് അവിടെ കുറെ കുട്ടികളെ പരിചയപ്പെട്ടിരുന്നു, പെൺകുട്ടികൾ ആരെങ്കിലും. അപ്പോൾ കരങ്ങള് പെണ്ണിന്റെ അല്ല, നമ്മൾ പിടിക്കുമ്പോൾ അറിയാലോ. പെട്ടെന്ന് എട്ടി നോക്കുമ്പോൾ ഇത്രയും തല നല്ല ഹൈറ്റുള്ള ആളാണ്. അപ്പൊ ഞാൻ നോക്കുമ്പം ഈ ആക്ടറാണ്. അപ്പൊ എന്താണ് അങ്ങനെ, അതായത് വിത്തൗട്ട് പെർമിഷൻ ആണ്, ഒരു ഹിന്റും ഇല്ല. ഞാൻ ആദ്യമായിട്ട് ആ മനുഷ്യനെ കാണുന്നതാണ്. ആ ലൊക്കേഷനിൽ പോയി ആദ്യത്തെ ദിവസമാണ് ഞാൻ കോസ്റ്റ്യൂം ചെയ്ത് അഭിനയിക്കാൻ വേണ്ടി നിൽക്കുവാണ്.
സിനിമയുടെ പേരാണ് പിഗ്മാന. രമ്യ നമ്പീശനാണ് നായിക. ഇവരെ അതിലെ ഓഫീസ് സ്റ്റാഫായിട്ടാണ്. അതിനകത്ത് കൊച്ചു കൊച്ചു ഇങ്ങനെ ചിരിച്ചും തലയാട്ടുന്ന സീനൊക്കെയാണ് ഇവരുടെ. സത്യം പറഞ്ഞാൽ ഇന്നലെ യൂട്യൂബിൽ ആ വീഡിയോ തപ്പി പോകാത്തൊരു മനുഷ്യനില്ല. സത്യം പറഞ്ഞാൽ തമിഴ്, അതായത് ആയിരത്തഞ്ഞൂറ് വ്യൂ ഉള്ള അതുവരെ കുത്തിയിരുന്ന് അങ്ങാണ്ടിപ്പം അതുവരെ ലക്ഷങ്ങളാക്കിയിട്ടുണ്ട് ജനങ്ങള്. കാരണം ഇത് ആരാന്നറിയണ്ടേ? ഏ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ മലയാളികളെല്ലാം തപ്പിപ്പോവും. ഇവര് അവിടെ ഇവിടെ ഈ ഇൻഡ് കൊടുത്തിട്ട് ഇവര് തന്നെ ആ നടന്റെ പേര്, അതായത് നമ്മൾ ജനങ്ങളെ കൊണ്ട് തന്നെ പറയിപ്പിച്ചു. സോഷ്യൽ മീഡിയയിൽ ശരിക്കും ഇതായിക്കൊണ്ടിരിക്കുന്ന ജയസൂര്യയുടെ ഫോട്ടോസും ജയസൂര്യയുടെ ഇൻസ്റ്റയിൽ വന്നിട്ട് കമന്റ്സും മോശമായിട്ടുള്ള രീതിയിലൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ന്യൂസ് റീഡർ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഒരു നടൻ ഇന്ന പോലെ ഇത് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പൊ അതിന് കൊടുക്കുന്ന മറുപടിയൊക്കെ നിങ്ങളൊന്ന് കേട്ട് നോക്കണം. ഏ ഇത് കേട്ട് നോക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ ജയൻ ചേർത്തല അയാളൊരു തമാശ പറഞ്ഞിട്ട് അയാളുടെ പേരും എല്ലാ കാര്യങ്ങളും മൊത്തം മൊത്തം നാറ്റിക്കുന്ന രീതിയിൽ ഇപ്പൊ അവർ സംസാരിച്ചു ഒരു ഒന്നൊന്നര മണിക്കൂർ മുമ്പ്.
സോണിയയുടെ ഈ അഭിമുഖങ്ങൾ വരുന്ന വീഡിയോകൾക്കൊക്കെ താഴെ ഒരു യുവനടന്റെ ഫോട്ടോയും ആ രീതിയിലായ അദ്ദേഹമാണ് എന്ന പ്രചരണവും നടക്കുന്നുണ്ട്. എല്ലാവർക്കും പരിചിതനായ ആ ഒരു യുവനടൻ ആരോപണ നിഴലിലാണ്. jayasurya എന്ന നടനെ നടന്റെ ഫോട്ടോയാണ് താങ്കളുടെ ഫോട്ടോയുമായി താങ്കളുടെ ആ അഭിമുഖം പോകുന്നതിന് താഴെയൊക്കെ വരുന്നത്. താങ്കൾ പേര് പറയുന്നില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു നടൻ ആ ആരോപണങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട്. അദ്ദേഹം നിരപരാധിയാണോ അല്ലയോ എന്ന സംശയം പൊതുസമൂഹത്തിന് മുന്നിൽ നിൽക്കുന്നു.
ഞാൻ ആരുടെയും പേര് എടുത്ത് പറയുകയോ അങ്ങനെ അതിനുവേണ്ടി ഞാൻ പറയുന്നില്ല. കാരണം ഞാനൊരു പേര് പരമായിട്ട് എടുത്ത് പറയുകയോ നിഷേധിക്കുകയോ രണ്ടിനും ഞാനില്ല. അപ്പൊ അത് എന്ന് വെച്ചാൽ അത് എന്ത് ചെയ്താലും അത് കുഴപ്പത്തിലേക്ക് വരും. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു കുഴപ്പം പറ്റി, കാരണം ഞാൻ തന്നെ ഒരു വലിയ ട്രോമയിലൂടെ പോകുന്ന ഒരാളാണ്. ലൈഫിൽ ഒരുപാട് സങ്കീർണതകളിലൂടെ പോകുന്നതാണ്. അപ്പൊ നമ്മൾക്ക് ഇനിയൊരു ഇത് പറ്റില്ല. അതുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ പേര് പറയുന്നത്.
ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ നടന്റെ പേര് പറയുന്നില്ല. പിന്നെ എന്തിനാ ജയൻ ചേർത്തലയുടെ കാര്യം എടുത്ത് പറയാൻ പോയത് നിങ്ങൾ? അയാളത് തമാശ പറഞ്ഞല്ലയോ? അത് പറയേണ്ട ആവശ്യമില്ല. തമാശ പറഞ്ഞവനെ ഏറിലാക്കാം, കയറി പിടിച്ചവനെ ഏറിലാക്കത്തില്ല. അതെന്തൊരു ഇത്? ഏ അതാ ഞാനും ചോദിക്കുന്നത്. സത്യം പറഞ്ഞാലാ നിങ്ങൾ സമൂഹത്തിന് എന്ത് മെസ്സേജ് കൊടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് എഴുന്നള്ളിയത്? ഞാനത് ചോദിക്കുക സത്യം പറഞ്ഞാലാ. നാളെ ഒരു പെൺകുട്ടി സിനിമ ഇൻഡസ്ട്രിയിലോട്ട് കടന്നു വരുമ്പോ അവരും ധൈര്യത്തോടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയുന്നില്ല പേര്, ആരുടെ പേരും പറയുന്നില്ല. ഇതൊരുമാതിരി വന്നിട്ട് ന്യൂസിലിരുന്നിട്ട് എന്തോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നത് സത്യം പറഞ്ഞാലാ. ഉം ആ ഒ- ഒന്നര വർഷം മുമ്പ് ഏഹ്, എന്താ പറയണ്ടേ, സിനിമ അഭിനയിക്കാനുള്ള മോഹം കാണാൻ സർജറി ചെയ്തു, വണ്ണം കുറച്ചു, അതായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത് മൊത്തം. ഇന്നലെ ഇന്നലെ ആ കഥ തുടക്കം വിട്ടിട്ട് പിന്നെ പറഞ്ഞതല്ല, എന്നെ ഓരോരുത്തർ ഇത് ചെയ്തു, അത് ചെയ്തു, മറ്റേത് ചെയ്തു, മീൻസ് സംസാരിക്കാൻ വന്നു, ആ, എന്നെ പിടിക്കാൻ ശ്രമിച്ചു, ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ സംസാരിക്കാൻ പോകുന്നത്. ഇതെന്താ ഒന്നും മനസ്സിലാവുന്നില്ല സത്യം പറഞ്ഞാല. ബാക്കിയും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഒരുപാട് സങ്കീർണതകളിലൂടെ പോകുന്നതാണ്. അപ്പൊ നമ്മൾക്ക് ഇനിയൊരു ഇത് പറ്റില്ല. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തിയുടെ പേര് പറയുന്നത്.
ഒറ്റ കാര്യം കൂടി, എത്രയാണ് എന്ന് പറയുന്നുണ്ട്, എന്താണ് പ്രതികരിക്കാനിടയായ സാഹചര്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ഇനി ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്, അദ്ദേഹത്തോട് ബന്ധപ്പെട്ടവർ എന്ന് പറയുന്നവർ നിരപരാധികളാണ്, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് കരുതി ഒന്നും പറയരുത് എന്ന് വെക്കുകയാണ്. അപ്പോഴും ഈ ഈ ക്രൂശിക്കപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ആരോപിക്കപ്പെടുന്നയാൾ നിരപരാധിയാണെങ്കിൽ അദ്ദേഹത്തിനും ഒരു കുടുംബമുണ്ട്, അദ്ദേഹവും ആരോപണ നിഴലിലാണ്. അതിൽ വ്യക്തത വരുത്തണം എന്ന ഒരു കാര്യമുണ്ടല്ലോ.
Point point.
അപ്പോൾ അതല്ല എന്നുള്ളത് കൊണ്ടാണോ തുറന്നു പറച്ചിൽ അല്ലെങ്കിൽ അത് നിഷേധിക്കാത്തത്?
അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മാനഹാനി അദ്ദേഹത്തിനോ കുടുംബത്തിനോ തോന്നിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പൊതുസമൂഹത്തോട് എന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് വലിച്ചെടുക്കുന്നതെന്ന് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ്.
ന്യൂസ് റിപ്പോർട്ടർ ഒരു ചോദ്യം ചോദിച്ചു കേട്ടല്ലോ, അദ്ദേഹത്തിനൊരു കുടുംബവും കാര്യങ്ങളും ഉണ്ട്, ഇത് മോശമായിട്ടുള്ള രീതിയിൽ പോവാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ അപ്പൊ അവർ കൊടുത്ത മറുപടി നിങ്ങൾ കേട്ടോ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എന്തെങ്കിലും ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് പ്രതികരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അവർക്ക് തുറന്നു പറയാം, jayasurya അല്ലെങ്കിൽ jayasurya അല്ലെന്ന് തുറന്നു പറയണം. ഇത് അത് പറയുന്നില്ല സത്യം പറഞ്ഞാലാ. ഇതിപ്പോ അവിടെ ഇവിടെയും നിർത്തിയ പോലാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്നിൽ പിഗ്മാൻ സിനിമയാണ് ഇറങ്ങിയത്. പക്ഷെ ഇവരുടെ Facebook പോസ്റ്റിലൊക്കെ രണ്ടായിരത്തി പതിനെട്ട് വരെയും ജയസൂര്യയുടെ കൂടെയുള്ള ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നല്ല സൗഹൃദം, പിന്നെ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ സമയത്ത് എന്തോ സ- എനിക്ക് ഒരുപാട് സന്തോഷമുള്ള രീതിയിലൊക്കെയാണ് അവർ പോസ്റ്റും കാര്യം ഇട്ടേക്കുന്നത്. അന്ന് ഒരു കാര്യം ഞാൻ നൂറ് ശതമാനം ഉറങ്ങിപ്പരാം, ഈ പിഗ്മാൻ സിനിമയിലാണ് ഇവർക്ക് അനുഭവം ഉണ്ടായത്. നടൻ നമ്മുടെ jayasurya തന്നെയാണ്. ഓക്കെ, ഇവരെന്താണെന്ന് വെച്ച് ഇവർ ഓപ്പണായിട്ട് തുറന്നു പറയുന്നില്ല. ഇവരവിടെ ഇവിടെ ഇല്ലാതെ ഒരു മനുഷ്യനെ കൊണ്ട് എന്താ പറയണ്ടേ, കുഴി ചാടിക്കുക എന്ന് പറയത്തില്ല, ആ ഒരു സിറ്റുവേഷനിലാണ്. ഒന്നെങ്കില ഒന്നെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കില അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ആറ് ഏഴ് വർഷം ഇവരെങ്ങനെ സൗഹൃദത്തിൽ പോയി? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവർ ഉരുണ്ട് കളിക്കുന്നുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പ് ഇവരുടെ സംസാരത്തിൽ കൂടെ നമുക്ക് മനസ്സിലായിരിക്കുന്നുണ്ട്. കാരണം ശരിക്കും ഇവർ ഉരുണ്ട് കളിക്കുന്നുണ്ട്. ആ ഒരു ക- വിഷയം എടുത്തിരണ്ടാന്ന് വേ- വേണമെങ്കിൽ ഇപ്പൊ അവർക്ക് തോന്നി കാണുമായിരിക്കും, സത്യം പറയാലോ. ഉം. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരാൾ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയും നാൾ എങ്ങനെ സൗഹൃദം പോകുന്നു? ഏഹ് എല്ലാ ഫോട്ടോസിലും എല്ലാ ഇവർ പോകുന്ന മിക്ക പ്രോഗ്രാമിലും കാര്യങ്ങളും ഒക്കെ ആ, അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, അദ്ദേഹം അവാർഡ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ സൈഡിൽ വെച്ചാൽ ഇവരുടെ ഇവരുടെ Facebook ഇൽ തന്നെ പോസ്റ്റ് ഇട്ട് കിടപ്പുണ്ട്. എങ്ങനെയായാലും ഒരു എന്താ പറയണ്ടേ, ഒരു മൂന്നാലഞ്ച് മണിക്കൂർ വേണമെങ്കിൽ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഇതാണ് പോസ്റ്റാണ് അതിനകത്ത്. അതിനകത്ത് ഇന്നസെന്റിന്റെ ഉണ്ട്, ദിലീപിന്റെ കൂടെ ഉണ്ട്, ഗണേഷിന്റെ കൂടെയുള്ള ഫോട്ടോസ് ഉണ്ട്. ഓക്കെ, പക്ഷേ ഈ പറയുന്ന ജയസൂര്യയുടെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് സമയം വരെ നല്ല സൗഹൃദത്തിൽ പോകുന്നുള്ള രീതിയിലാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയ സമയത്തും അത് കിടപ്പുണ്ട്. ഉം, ഞാൻ എൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. ഇതിപ്പം എന്താണെന്ന് നിങ്ങൾ തന്നെ പറ. ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കണം. ഏ ഒരാൾ നമ്മളെ കയറി മോശമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ ചൗക്കുറ്റി അടി അവനുമായിട്ട് പിന്നെ സൗഹൃദം കൂടാൻ പോകത്തില്ലെന്നാ പറയുന്നത്.
ആണോ അല്ലയോ? സൗഹൃദം കൂടാൻ പോകുന്നില്ല. അവരിപ്പം വന്നിരുന്ന് ഇന്നലെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, കയറി പിടിച്ചെന്ന് പറഞ്ഞ് ഇന്ന് നല്ല ഫ്രണ്ട്സായിട്ട് പോകുന്നെന്ന് പറയുന്നത് ഇതെന്താണ്? അത് ഞാൻ ഈ ആലോചിക്കുന്നത്. എന്നാൽ പിന്നെ ഫ്രണ്ട്സായിട്ട് പോകുമ്പോൾ പിന്നെ എന്തിനാ ഈ കാര്യം വന്ന് ഇവിടെ സംസാരിക്കാൻ വന്നത്? ഓക്കെ, ആ സൗഹൃദം ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് പോവായിരുന്നെങ്കിൽ അവരെന്തായാലും ഇത് വന്ന് പറയത്തില്ലായിരുന്നു. ഉം ഇവിടെ ആരാണ് സത്യത്തിൽ തെറ്റുകാർ? നിങ്ങൾ പറ, ഇവിടെ ആരാ തെറ്റുകാർ? ഏ ഓക്കെ, ഒരു സംഭവം ഉണ്ടായെന്ന് വെച്ചോ, പിന്നെ നല്ല സൗഹൃദത്തിൽ പോകുന്നു, പിന്നെ അത് ബ്രേക്ക് ആവുമ്പോഴാണല്ലോ ഇതുപോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. നേരത്തെ ഇവരുടെ ഹസ്ബൻഡിനെ കുറിച്ച് ഒരു നൂറ് നൂറ് കുറ്റങ്ങൾ പറഞ്ഞ വീഡിയോസ് യൂട്യൂബിൽ കിടപ്പുണ്ട്, യൂട്യൂബിൽ കിടപ്പുണ്ട്. അദ്ദേഹം വീട്ടിൽ കയറ്റാരെ അടിക്കുന്ന, ദ്രോഹിക്കുന്ന ആ സമയത്ത് ഇവർ കാടിവെള്ളം പോലെ എടുത്ത് ഇവരെ കുടിച്ച് ഇവരുടെ കഥകൾ കേട്ട് ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം വരും കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഇന്റർവ്യൂവിലൊക്കെ എൻ്റെ ചേട്ടൻ, എൻ്റെ മനുച്ചേട്ടൻ, എൻ്റെ മനുച്ചേട്ടനെ കുറിച്ച് പൊക്കി പൊക്കി പറയുന്നുണ്ട്. സത്യത്തിൽ അവർ പൊക്കി അടിച്ച് പറയുന്നുണ്ട്. പക്ഷെ ആ ഇന്റർവ്യൂവിനകത്ത് അയാളെ എൻ്റെ നന്നായെന്നുള്ള രീതിയിൽ സംസാരമൊക്കെ ഉണ്ട്. എനിക്ക് അങ്ങോട്ട് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല പല കാര്യങ്ങൾ. ഇവർ കുറേ കള്ളങ്ങൾ കാണിക്കുന്നു. ഉണ്ടെങ്കിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തായിരിക്കും. ഉം ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഈ സൗഹൃദവും കാര്യങ്ങളൊക്കെ ചിലപ്പം ബ്രേക്കായി കാണാം, ഒന്നും അറിയത്തില്ല, ഇതൊക്കെ നമ്മൾ പറയുന്നതേ ഉള്ളൂ. പക്ഷേ ഈ ഇതിപ്പം ഒരു മനുഷ്യനെ എത്രമാത്രം ഇതാവുന്ന രീതിയിൽ ഇപ്പോൾ Facebook ഇലും ഇൻസ്റ്റയിലൊക്കെ അദ്ദേഹത്തിന്റെ ഇതിൽ പോയി കമന്റും കാര്യങ്ങളൊക്കെ മോശമായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഉം ഇതിപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് തുറന്നു പറയണം. ഇത് ജയൻ ചേർത്തലയ്ക്ക് അതും ചുമ്മാ തമാശ പറഞ്ഞ് അയാളെ എയറിലും ആക്കി കയറി പിടിച്ചവന്റെ പേരും പറയുന്നില്ല. ഇത് സത്യത്തിൽ ഇവരെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവരെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ? എന്നാലും എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് പറയാം. ലവ് you all guys. അപ്പോൾ നിങ്ങളുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ചെയ്യുക. ഓക്കെ. പിന്നെ ഒരു കാര്യം, സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് എന്താ പറയണ്ടേ, മാതൃകയാവാൻ വേണ്ടി വന്നതാണ് ഏ ധീരവനിത. എന്നിട്ട് കാണിക്കുന്ന എന്തുവാ ഇത്? നിങ്ങൾ എന്താ പറയണ്ടേ, ജനങ്ങളെ മണ്ടരാക്കരുത്. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് എടുത്ത് പറയാനുണ്ട്. മുല്ലപ്പെരിയാർ വിഷയം ഇപ്പോൾ ഇല്ല, പിന്നെ വയനാട്ടിലെ ഈ വിഷയങ്ങളെല്ലാം ഇപ്പം മുങ്ങിക്കിടക്കുകയാണ്. നിങ്ങൾ അതും ഒന്ന് ഓർത്തോണം കേട്ടോ. ഉം എന്നെങ്കിലും ജന നമ്മൾ ജനങ്ങൾ വിചാരിച്ചാൽ എല്ലാം സെറ്റാവും. ഉം ഇപ്പം ജീവനെ നഷ്ടപ്പെട്ടിട്ടുള്ളു, ഏഹ് ബാക്കി വയനാടൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മൾ മനുഷ്യരെ കൊണ്ട് പറ പറ്റും വിചാരിച്ചാൽ നൂറ് ശതമാനം പറ്റുന്ന കാര്യങ്ങളാണ്. അതും കൂടെ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുക guys. Love you all, bye, good night.